നമ്മളെല്ലാവരും ഇത്തിരി സമയം കിട്ടുമ്പോഴും നേരെ പോകുന്നത് സെൽഫോണിലേക്കാണ്, മൊബൈൽ ഫോണിലേക്കാണ്. അത് കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഒരുപോലെയാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. ഫോൺ ഉപയോഗം അമിതമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് മാനസിക നില പോലും തകരാറിലാക്കുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഡോക്ടർ സിജി രവീന്ദ്രന് പറയാനുള്ളത് എന്താ?
പണ്ടത്തെ കാലത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നത് നമ്മൾ ആകാശത്തെ സ്റ്റാർസിനെയായിരുന്നു കാണുന്നത്. ഇന്ന് കുട്ടികളും മുതിർന്നവരും കുട്ടികൾ സ്റ്റാർസിനെ കാണുന്നെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ കാണുന്ന മൊബൈലിന്റെ സ്ക്രീനാണ് രാത്രികളിൽ കാണുന്നത്. സോ ഇത് ഭയങ്കര അലാമിംഗ് ആയ ഒരു സിറ്റുവേഷനാണ്. കാരണം എനിക്ക് ആദ്യം കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. കുട്ടികളിത് വളരെ മോശമായിട്ടാണ്. കാരണം ഇപ്പോൾ കുട്ടികളിൽ വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന ഒരു ടേമുണ്ട്. കുട്ടികൾക്ക് ഓട്ടിസത്തിന്റെ അതേ സിംറ്റംസ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അതായത് അവർക്ക് എപ്പോഴും അവർക്കതിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരിക. അതോടൊപ്പം കുട്ടികൾ ബൈ ഡീഫോൾട്ട് ക്യൂരിയസാണ്. അവർക്ക് വായുന്ന് ഒരു കാര്യം എടുത്ത് കളിക്കാൻ അറിയാം. അവർക്ക് പ്രത്യേകിച്ച് അതിന്റെ സാധനങ്ങളോ ഒന്നും വേണമെന്നില്ല. അതേപോലെ ആ കളിക്കുമ്പോഴും അവർ സ്വയമായിട്ട് സംസാരിക്കും. അവിടെ ഒരു ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്തിരുന്നു. ഇന്നത്തെ കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ച്, അവർക്കൊരു ഫോണില്ലാതെ ഒരു 15 മിനിറ്റ് ഒരു ഈവൻറ്റിന് പോയാലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ അവർക്ക് ബോറടിക്കും. അവർ പെട്ടെന്ന് തന്നെ പറയും, എനിക്ക് ബോറാവുന്നു, എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് ഫോൺ താ. ഇതായിരിക്കും അവർക്ക് പറയുന്നത്. അതേപോലെ അവർക്കൊരു സോഷ്യലി ഇൻട്രാക്ഷനൊക്കെ കുറവായിരിക്കും. പിന്നെ ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫോൺ അഡിക്ഷനുള്ള കുട്ടികളിൽ അവരവരുടെ വേൾഡിലായിരിക്കും. അവരൊരു കാർട്ടൂൺ സംസാരിക്കുന്ന പോലെയായിരിക്കും സംസാരിക്കുക. അതേപോലെ സ്പീച്ചിലൊരു ഡിലേ ഉണ്ടാകും. ഐ കോണ്ടാക്ട് വളരെ കുറവായിരിക്കും. നമ്മളിപ്പോൾ അവരോട് എന്തെങ്കിലും ചോദിച്ചാലും അവരെവിടെയെങ്കിലുമൊക്കെ നോക്കിയിട്ട് റെസ്പോണ്ടും ചെയ്യില്ല. നമ്മൾ ചിലപ്പോൾ നിർബന്ധിച്ചാലായിരിക്കും എന്ത് സംസാരിക്കുക. ആൻഡ് അവരുടെ വേൾഡിൽ ഇരിക്കുമ്പോൾ പോലും നമ്മളിപ്പോൾ അവരുടെ പേര് വിളിച്ചാൽ പോലും അല്ലെ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം പറഞ്ഞാൽ പോലും അവർ നോക്കില്ല. ഇതൊക്കെയാണ് ഈ വിർച്വൽ ഓട്ടിസത്തിന്റെ ഒരു സിംറ്റംസ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ ഫോണിന്റെ ഉപയോഗം എത്രത്തോളം റെഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ആ കുട്ടി ഒരു നോർമൽ കണ്ടീഷനിലോട്ട് വരും. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും കണക്ടിവിറ്റി, നമ്മൾ സെൻസറി അക്യൂറ്റി 5 സെൻസസിൽ കൂടെയാണ് കുട്ടികൾ എപ്പോഴും പെർസീവ് ചെയ്യുന്നത്. അതായത് വിഷ്വൽ കാണുക, കേൾക്കുക, ടച്ച് ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക, സ്മെല്ല് ചെയ്യുക. ഈ 5 സെൻസസും അവരുടെ ആ ടൈമിൽ വർക്ക് ആവുന്നില്ല. കാരണം അവർ സ്ക്രീനിൽ മാത്രം നോക്കി അവിടെ ആനിമേറ്റഡായ കാര്യങ്ങളാണ്. ആ സമയത്ത് കുട്ടികൾക്ക് ഡോപ്പമിൻ, ഹാപ്പി ഹോർമോൺ അവിടെ പ്രൊഡ്യൂസ് ചെയ്യും. അവരവിടെ അഡിക്റ്റഡ് ആയിട്ടിരിക്കും. അവരുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി അവിടെ നടക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ന്യൂറോയിലെ പോലും അത് ബാധിക്കുകയും കുഞ്ഞുങ്ങളിലൊരു വേറൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഡെവലപ്പ് ആകുകയും ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര അലാമിംഗ് ആണ്. പിന്നെ മുതിർന്നവരിലും ഇതേ സംഭവമാണ്. നമ്മളൊന്ന് ആലോചിച്ചേ, നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സ്ക്രീനൊന്ന് ഉപയോഗിച്ചേ, പ്രത്യേകിച്ച് റീൽസ്, ഷോർട്ട് വീഡിയോസൊക്കെ, നമ്മളുടെ ബ്രെയിന് അതിന് പ്രിപ്പയർഡേ അല്ല. നമുക്ക് ഒരു കാര്യവും പ്രൊഡക്റ്റീവായിട്ട് പിന്നുള്ള ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റില്ല. നമുക്കതൊന്ന് ചിന്തിക്കുമ്പോൾ പോലും നമ്മൾ ഭയങ്കര ഫ്രീസ് ആയതുപോലെ നമുക്ക് തോന്നും. നമ്മുടെ ബ്രെയിൻ ഇപ്പോൾ സംഭവിക്കുന്നത് എന്ത്, രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമ്മൾ ചിലപ്പം 1000 ഫേസസ്, 100 ലൈക്സ്, അല്ലെ, നോട്ടിഫിക്കേഷന്, ഇതൊക്കെയായിരിക്കും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓവർ സ്റ്റിമുലേഷൻ നമ്മുടെ ബ്രെയിൻ പ്രിപ്പയർഡ് അല്ല. ബ്രെയിൻ അതിനുവേണ്ടി ഒരു കാര്യത്തിലും നമ്മളെ സപ്പോർട്ടും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യങ്ങളും പുതുതായിട്ട് ചെയ്യാനോ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനോ, ആൻഡ് മോസ്റ്റ്ലി നമുക്ക് സംഭവിക്കുന്നത് ആ ഇമോഷൻസിലൊക്കെ നമ്മൾ സ്റ്റക്കായി പോകും. അതിൽ കൂടെയാണ് നമുക്ക് ആൻസൈറ്റിയും ഡിപ്രഷനും അതേപോലെ ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് വരികയും ഇതും നമ്മുടെ ഹെൽത്തിനെ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈ ടൈമായി ഫോൺ സ്ക്രീൻ ഒരു കാരണവശാലും നമ്മളെ കൺട്രോൾ ചെയ്യില്ല. ഇപ്പോൾ സംഭവിക്കുന്ന ഈ കണ്ടന്റ് നമ്മളെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ വീട്ടിലേക്ക് ഒരു റെൻറ്റിന് ഫ്രീ ആയിട്ട് ഒരാൾ വന്ന് അക്കോമഡേറ്റ് ചെയ്താൽ എന്തായിരിക്കും? അവർക്ക് നമ്മുടെ വീട്ടിൽ നമുക്കുള്ള അതേ സ്വാതന്ത്ര്യം അവർക്കും ഉണ്ടായിരിക്കും. അതേ ഒരു കാര്യം ഇപ്പോൾ സ്ക്രീൻസ് നമ്മുടെ ബ്രെയിനിൽ ഏറ്റെടുക്കുന്നത്. നമ്മളെ അവരാണ് കൺട്രോൾ ചെയ്യുന്നത്, നമ്മളല്ല. സോ മേക്ക് ഷുവർ that നമുക്ക് വേണ്ടത് സ്ക്രീൻ ഡിസിപ്ലിൻ ആണ് വേണ്ടത്. അല്ലാതെ നമുക്ക് കംപ്ലീറ്റ്ലി ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല ഇന്നത്തെ ഒരു കാലത്ത്. ഡിസിപ്ലിൻ കൊണ്ടുവരിക. എത്ര ടൈമിൽ, എത്ര ക്വാണ്ടിറ്റിയിൽ, എത്ര രീതിയിൽ ഉപയോഗിക്കണമെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുക.